So ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഫാദർ ജോമോൻ കല്ലടാന്തിയിൽ. അച്ഛൻ ഹോളി ക്രോസ് കോൺഗ്രിഗേഷൻ്റെ കനേഡിയൻ പ്രോവിൻസിൻ്റെ വൈസ് പ്രൊവിൻഷ്യലായിട്ട് മോൺട്രിയാലിൽ ശുശ്രൂഷ ചെയ്യുന്നു. അച്ഛൻ റോമിൽ കോൺസെക്രേറ്റ് സമർപ്പിത ജീവിതക്കാർക്ക് വേണ്ടി നടത്തപ്പെട്ട ജൂബിലിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി റോമിൽ വന്നതാണ്. അദ്ദേഹമാണ് ലോകം മുഴുവനുമുള്ള വിശുദ്ധ ആൻഡ്രെ ബെസറ്റിൻ്റെ റിലിക്കറിയുടെ കസ്റ്റോഡിയനായിട്ട് ശുശ്രൂഷ ചെയ്യുന്നത്. Welcome Father Jomon.
Thank you Father Joby.
So Jomon അച്ഛ, അച്ഛന് ഹോളി ക്രോസ് കോൺഗ്രിഗേഷൻ്റെ വൈസ് പ്രൊവിൻഷ്യലാണെന്ന് പറഞ്ഞത് ഈ കനേഡിയൻ പ്രോവിൻസിൻ്റെ. അപ്പം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നൊരു കാര്യം, നിങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ ആദ്യത്തെ വിശുദ്ധനാണ് വിശുദ്ധ ആൻഡ്രെ ബെസറ്റ്.
അതെ,
സോ അതിൻ്റെ ആ ഒരു കോൺഗ്രിഗേഷനിലെ അത്രയും വലിയൊരു സെയിൻറ്റിൻ്റെ ഈ റെലിക്കറിയുടെ കസ്റ്റോഡിയനാണെന്ന് പറയുമ്പോൾ that's a big privilege and blessing, right?
Yes, thank you.
So അച്ഛൻ്റെ ചെയ്യുന്ന ശുശ്രൂഷയെ കുറിച്ചൊന്ന് പറയാമോ ആദ്യമേ തന്നെ, നമ്മൾ വിശുദ്ധരുടെ ലൈഫിലേക്ക് വരുന്നതിന് മുമ്പ്?
ഞാൻ മോൺട്രിയോളിലായിട്ട് പത് പതിനെട്ട് വർഷമായി. ആം, അവിടെ എത്തുന്ന സമയത്ത് സെയിന്റ് ജോസ് ഓറട്ടറി എന്ന് പറയുന്ന വിശുദ്ധ ബ്രദർ ആൻഡ്രസ് സ്ഥാപിച്ച ഒരു ദേവാലയമാണ്. ലോകത്തിലെ യോസേപ്പിതാവിന്റെ നാമത്തിലുള്ള ഏറ്റവും വലിയ ദേവാലയമാണ്, ആ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദേവാലയമാണ് യോസേപ്പിതാവിന്റെ നാമത്തിലുള്ളത്.
ഓ, ലോകത്തിലെ തന്നെ.
അപ്പൊ അവിടെയാണ് എൻ്റെ ശുശ്രൂഷകൾ ആരംഭിച്ചത്. ആദ്യത്തെ കുറച്ച് വർഷങ്ങളിൽ മൂന്നാലഞ്ച് വർഷം ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്യുമായിരുന്നു. പാസ്റ്ററൽ ലൈഫിലെല്ലാം ശുശ്രൂഷ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഇലക്ഷൻ വന്നപ്പോഴാണ് വൈസ് പ്രൊവിൻഷ്യലായിട്ട് എലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നാല് വർഷമായിട്ട് നാലഞ്ച് വർഷമായിട്ട് ആ ജോലി ചെയ്യുന്നുണ്ട്.
അച്ഛൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിനോട് എന്തെങ്കിലും?
തീർച്ചയായിട്ടും എൻ്റെ മാമോദീസ പേര് ജോസഫാണ്, യോസേപ്പിതാവിന്റെ നാമത്തിലാണ്.
No wonder you are appointed there.
ഈ ബ്രദർ ആൻഡ്രയെ പറ്റിയുള്ളത് ആദ്യമായിട്ട് ഞാൻ എൻ്റെ ഈ സ്റ്റോറി കേൾക്കുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഞാൻ പാലായിൽ നിന്നാണ്, ഒറിജിനൽ പാലായിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ ഹോളിക്രോസ് സന്യാസഭ എന്നുള്ള ഒരു അച്ഛൻ വന്ന് ഈ ഹോളിക്രോസ് സഭയെ പറ്റിയും അതിലുള്ള വിശുദ്ധരെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞങ്ങളുടെ ഫൗണ്ടർ ബ്ലസഡ് ബേസിൽ മോറോ, ബേസിൽ മോറെ പറ്റിയും ബ്രദർ ആൻഡ്രയെ പറ്റിയൊക്കെ ഇങ്ങനെ സ്റ്റോറി പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ആരെങ്കിലും ഇൻട്രസ്റ്റഡ് ഉണ്ടോ ഹോളിക്രോസ് സഭയിൽ ചേരാൻ വേണ്ടി? അപ്പോൾ ഈ ബ്രദർ ആൻഡ്രയുടെ സ്റ്റോറിയും ഭയങ്കര അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നി.
Oh, that's amazing.
അപ്പൊ ഞാൻ കൈപൊക്കി. അങ്ങനെ അങ്ങനെയാണ് ഹോളിക്രോസ് സഭയിലേക്ക്, സന്യാസഭയിലേക്ക് തന്നെ വരുന്നത്.
അതായത് ബ്രദർ ആൻഡ്രയുടെ ലൈഫ് അച്ഛനെ പ്രചോദനം ചെയ്ത് ഹോളി ക്രോസ് കോൺഗ്രസ് ചേരുകയും ആ വിശുദ്ധന്റെ റെലിക്ക് കയ്യിൽ സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം പിന്നീട് ദൈവം അച്ഛനെ ഏൽപ്പിക്കുകയും ചെയ്തു.
Yeah. ഇപ്പൊ ഉണ്ടാകുകയും ചെയ്തു. അതൊരു അദ്ദേഹത്തിന്റെ ഒരു വലിയ
അത് വലിയൊരു ദൈവത്തിന്റെ പരിപാലനയാണ്. ഒരിക്കലും അന്ന് സ്വപ്നത്തിൽ പോലും കരുതുന്നില്ലല്ലോ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്
അല്ലല്ല. അതുകൊണ്ട് ഇപ്പം പല സ്ഥലങ്ങളിൽ കൂടെ ഈ വിശുദ്ധനെ പറ്റി കൂടുതലായിട്ട് ടോക്കുകൾ പറയാനും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനൊക്കെ സാധിക്കുന്നുണ്ട്.
പറയുവാനും. ഓ,
അപ്പൊ ഞാൻ കുറച്ച് പഠനങ്ങളൊക്കെ നാട്ടിൽ തന്നെ നടത്തി കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ പല ഭാഗത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫ്രാൻസിൽ ഏഴു വർഷം അവിടെ പഠിച്ചു. അങ്ങനെ ഫ്രഞ്ച് ഭാഷയിലായിരുന്നു പഠനങ്ങൾ കൂടുതൽ.
ആ.
അതുകൊണ്ടാണ് ഈ മോൺട്രിയോളിലേക്ക് വരുവാനുള്ള ഒരു കാരണമായത്. കാരണം മോൺട്രിയോൾ ക്യുബെക്കിലാണ്, അവിടെ ഫ്രഞ്ചാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്.
ഉം, ഉം. സംസാരിക്കുന്നത്.
ഫ്രഞ്ചും ഇംഗ്ലീഷും മലയാളികളൊക്കെ ഒത്തിരി ഉണ്ട് അവിടെ. ഇപ്പം മലയാളികളൊക്കെ ഒത്തിരി ഉണ്ട്, ഒരു ഇടവക തന്നെ അവിടെ ഉണ്ട്. അപ്പം
അച്ഛൻ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ചോദ്യം. ഈ വിശുദ്ധ ആൻഡ്രെ ബെസറ്റ് ആരാണെന്ന് എന്താണെന്ന് ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് അറിയില്ലായിരിക്കും. അപ്പോൾ അതൊന്ന് അദ്ദേഹത്തിന്റെ ജനനം മുതലുള്ള കൊച്ചു കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ.
അതെ, തീർച്ചയായിട്ടും ഒരു ചെറിയ തുടക്കമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആൽഫ്രഡ് എന്നായിരുന്നു ആളുടെ പേര്. മാതാപിതാക്കൾ ക്ലോത്തിൽ ഫാസി ഐസക് ബെസറ്റ്. ഒരു ചെറിയ ഗ്രാമത്തിൽ, മോസ് അങ്കൽഗോർ എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിലാണ് ജനിച്ചത്. ചെറിയ പാവപ്പെട്ട ഒരു കുടുംബത്തിലാണ് ജനിച്ചത്, ചെറിയ വീട്ട്, അത് ക്യുബെക്ക് കാനഡയിൽ.
ഏത് രാജ്യത്ത്? കാനഡയിൽ.
അവിടെ ഇങ്ങനെ ജനിച്ചു കഴിഞ്ഞപ്പോൾ മരിച്ചു പോകുന്നു. പേരൻസിന്, മാതാപിതാക്കൾക്ക് തോന്നി ഈ കുഞ്ഞ് കുട്ടി ജീവിക്കുകയില്ല, മരിച്ചു പോകും. അത്രയും ഫ്രജൈലായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസാണ്.
ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അപ്പൊ തന്നെ അവർ മാമോദിസ കൊടുക്കുന്നു, വീട്ടു മാമോദിസ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ മാമോദിസ കൊടുക്കുന്നു. പിറ്റേ ദിവസം അച്ഛൻ്റെ അടുത്ത്, വികാരിച്ചൻ്റെ അടുത്ത് കൊണ്ടുവന്നു, റെക്ടിഫൈ ചെയ്യുന്നു. പക്ഷേ ആളിങ്ങനെ വളർന്ന് വലുതായി തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ ജീവിച്ചു. തൊണ്ണൂറ്റിരണ്ടാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. പക്ഷെ ആളുടെ ചെറുപ്പത്തില് അപ്പനും അമ്മയും മരിച്ചുപോയി. പത്ത് വയസ്സുണ്ടായിരുന്നപ്പം ആൽഫ്രഡിന്റെ അപ്പന് ഒരു തടി വീണ, തടിവെട്ടുകാരനായിരുന്നു, തടിവെട്ടും ആശാരിപ്പണിയൊക്കെ ആയിരുന്നു.
ഓ ഓ ഉം.
ആള് തടി മേത്ത് വീണ് മരിച്ചു. അമ്മ ട്യൂബർക്കുലോസിസ് വന്ന് പന്ത്രണ്ടാം വയസ്സുള്ളപ്പോൾ അമ്മയും മരിച്ചുപോയി.
ഓ
ഇവർ പന്ത്രണ്ട് മക്കളായിരുന്നു. എല്ലാവരും ചെതറപ്പെട്ടു, പല സ്ഥലങ്ങളിൽ കൂടി ആയിപ്പോയി.
ഉം.
ഈ ആൽഫ്രഡും ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്കും വീട്ടുകാരുടെ ഇടയ്ക്ക് ഇങ്ങനെ മാറി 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 പല ജോലികൾ ചെയ്തു.
ഉം. ഉം.
ഇരുപതാം വയസ്സിൽ കാനഡയിൽ നിന്ന് വിട്ട് അമേരിക്കയിലേക്ക്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അമേരിക്ക, അമേരിക്കയിലേക്ക് കുടി കുടിയേറി പോവുകയാണ്.
ഉം.
അവിടെ ചെന്ന് അവിടെയും പല സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ ജോലികൾ, മില്ലുകളിലൊക്കെ ജോലി ചെയ്തു.
ഉം. അതെ.
ആരും അധികം നാൾ വെക്കില്ല, കീപ്പ് ചെയ്യില്ല.
ഉം.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസം, ഒന്ന് വിദ്യാഭ്യാസമില്ല, രണ്ട് ആരോഗ്യം പോരാ, ഒത്തിരി ജോലി ചെയ്യാനൊന്നും പറ്റില്ല.
വിദ്യാഭ്യാസമില്ല. ഉം. അതെ.
അപ്പം നാല് വർഷമായാലും ഇതിലേക്ക് കറങ്ങി നടന്നു.
ഇന്ന് കാണുന്ന പോലെ നല്ല കരിക്കുലം വീത്തൊന്നും കൊടുക്കാനില്ല.
ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ലാത്തൊരു വ്യക്തി.
ആ.
നാല് വർഷം അമേരിക്കയിൽ കിടന്നിട്ട് പിന്നെ തിരിച്ച് കാനഡയ്ക്ക് പോകുന്നു.
ഉം. ഉം.
അവിടെ ചെന്നിട്ട് അവിടുത്തെ വിചാരിച്ചിനെ, ആളുടെ വിചാരിച്ചൻ, ചെറുപ്പത്തിലെ വിചാരിച്ചിനെ അറിയാലോ, പള്ളിയിൽ പോയിരുന്നു.
ഉം.
ഒത്തിരി വിശ്വാസമുള്ള ആൽഫ്രഡിന് ഒത്തിരി വിശ്വാസം ഉണ്ടായിരുന്നു ചെറുപ്പത്തിലോട്ട്.
അതെ. ഉം.
അമ്മയുടെ അമ്മ മരിക്കുന്നതിന് മുമ്പ് അമ്മയുടെ രണ്ടും മൂന്നും വയസ്സുള്ളപ്പോൾ അമ്മയുടെ കൊന്തയിൽ പിടിച്ച് കൊന്ത ചെല്ലാൻ പഠിച്ചെന്നാ പറയുന്നത്.
ഓ, അത് അമേസിങ്.
രണ്ടാം വയസ്സുള്ളപ്പം അമ്മ പ്രാർത്ഥിക്കുന്ന പോലെ അമ്മയുടെ കൊന്തയിൽ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് പ്രാർത്ഥിക്കാൻ പഠിച്ചത്.
ഉം.
അപ്പം ആ പരിശുദ്ധ ഭക്തി ഉണ്ടായിരുന്നു.
പരിശുദ്ധ അമ്മയോട് നല്ല ഭക്തി ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ വിശുദ്ധ യോസേപ്പിനെ അപ്പം മരിച്ചു കഴിഞ്ഞപ്പോൾ വിശുദ്ധ യോസേപ്പിനെ സ്വന്തം അപ്പനായിട്ട് സ്വീകരിച്ചെന്നാ പറയുന്നത്
ഓ, അതൊരു വലിയ ഇൻക്രെഡിബിൾ സ്റ്റോറി.
പത്താം വയസ്സ്. അങ്ങനെ അങ്ങോട്ട് ആ ഒരു
അതായത് അമ്മ മരിച്ച ദുഃഖം പരിശുദ്ധ അമ്മയെ അമ്മയായി സ്വീകരിച്ച് മാറ്റുന്നു.
സ്വീകരിച്ചു അപ്പനെ.
അപ്പ മരിച്ച ദുഃഖം വിശുദ്ധ ഔസേപ്പ് പിതാവിനെ സ്വന്തം അപ്പനായിട്ട് സ്വീകരിക്കുന്നു.
അതാണ് ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു.
ഉം. അതെ.
അത്ര ഡിവോഷനാണ്, അത്ര ഭക്തിയാണ്, മുന്നോട്ട് പോകുന്നു.
ഈ അച്ഛനെ കാണുന്നു അതിന്.
അച്ഛനെ കാണുന്നു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനോട് പറഞ്ഞു, തിരിച്ചു അച്ഛനോട് പറഞ്ഞു, എനിക്കൊരു ബ്രദറായി സന്യാസ സമൂഹത്തിൽ എവിടെയെങ്കിലും ചേർന്നാൽ കൊള്ളുന്ന ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു.
അത് ഏകദേശം ഒരു ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് സംഭവിക്കുന്നത് അല്ലേ?
ഇരുപത്തിനാലാം വയസ്സിൽ. അപ്പൊ അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല, എനിക്ക് നിന്നെ അറിയാം, ചെറുപ്പത്തിലോട്ട് അറിയാം, ജനിച്ചപ്പോൾ തൊട്ട് എനിക്ക് നിന്നെ അറിയാവുന്നതാണ്.
ഉം. അതായത് അങ്ങനെ പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്. അതായത് അമേരിക്കയിൽ പോയി ജോലി ചെയ്ത് ഒരു വലിയൊരു ലോകം കണ്ട് അത് തിരിച്ചു വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു ഉൾവിളി വരുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉം.
അച്ഛൻ പറഞ്ഞു എന്നെ സഹായിക്കാം, എവിടെയെങ്കിലുമൊക്കെ പോയി you know ask, എല്ലാവരും ചോദിക്കുക, എവിടെയെങ്കിലും റിലീജിയസ് കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, പല കമ്മ്യൂണിറ്റികളുണ്ട്, സന്യാസഭകളോട് പോയി ചോദിക്കുക, ആരെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ആരും എടുത്തില്ല ആളെ. കാരണം ആൾക്ക് കരിക്കുലം വിത്തയില്ല, ഒന്നും പഠിച്ചിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, എഴുതാൻ അറിയത്തില്ല, വായിക്കാൻ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, ആർക്കും വേണ്ട.
ഉം. ആർക്കും വേണ്ട.
തിരിച്ച് അച്ഛന്റെ വിചാരിച്ചന്റെ പേര് ആൻഡ്രേ എന്നായിരുന്നു. ആൻഡ്രേ പ്രൊവൻസാൽ.
അതെ.
അച്ഛന്റെ അടുത്ത് ചെല്ലുന്നു, അച്ഛനോട് പറയുന്നു, ആരും ആർക്കും എന്നെ വേണ്ട, ആരും എന്നെ എടുക്കുന്നില്ല, അച്ഛനെ ഞാൻ സഹായിക്കാവോ എന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
അച്ഛൻ പറഞ്ഞു, തീർച്ചയായിട്ടും, നീ ഒരു നല്ല വ്യക്തിയാണ്, നീ പ്രാർത്ഥിക്കുന്ന ഒരു ഒരു ചെറുപ്പക്കാരനാണ്, തീർച്ചയായിട്ടും സഹായിക്കണം.
ഉം. അതെ അതെ.
അച്ഛനൊരു നല്ലൊരു എഴുത്തെഴുതുകയാണ്, ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ എഴുതുന്നു.
ഉം.
ഈ എഴുത്തിന്റെ അകത്ത് അച്ഛൻ എഴുതി, സുപ്പീരിയർ പ്രൊവിൻഷ്യൽ ഈ കോൺഗ്രിഗേഷൻ ഹോളി ക്രോസ് സന്യാസഭയിലെ പ്രൊവിൻഷ്യലാണ് ഈ എഴുത്തെഴുതുന്ന അച്ഛൻ. അച്ഛനെ ഈ പ്രൊവിൻഷ്യലിനെ അറിയാമായിരുന്നു.
ഉം.
ഈ എഴുത്തെഴുതി എഴുത്തിന്റെ അകത്ത് പറയുന്നു, ഇയാൾക്ക് ഈ ഈ ചെറുപ്പക്കാരനൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, പക്ഷെ ഒരു കാര്യം ചെയ്യാൻ പറ്റും, പ്രാർത്ഥിക്കാൻ പറ്റും.
ഉം. ഉം. ഓഫ്.
പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് ഇയാളെ അറിയാം ചെറുപ്പത്തിലോട്ടെ.
ഉം.
ആ അവസാന എഴുത്തിന്റെ അവസാനം എഴുതി അച്ഛൻ എഴുതി, ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്ന ഒരു വിശുദ്ധനെയാണ്, അതുകൊണ്ട് ഇയാളെ സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അച്ഛൻ ഒപ്പിട്ട് കൊടുക്കുന്നു.
ഓഫ്. അമേസിങ്. വാസ്തവത്തിൽ ഇത് വലിയൊരു കാര്യമാണ് നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്. അതായത് ജീവിതത്തിൽ അവഗണിക്കപ്പെട്ട വ്യക്തി, ഒന്നുമില്ലാത്തവര്, അങ്ങനെയുള്ളവരെ ദൈവം എത്ര അത്ഭുതകരമായിട്ട് പിക്കപ്പ് ചെയ്ത് വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം ഇപ്പം തന്നെ നമ്മുടെ ലയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്പസ്തോലിക് എക്സോർട്ടേഷൻ ദിലിക്സിത്തെ, അത് I have loved you, അത് എടുത്തിരിക്കുന്നത് വെളിപാട് മൂന്ന് ഒൻപതിൽ നിന്നാണ്.
yes,
അപ്പൊ അതിനകത്ത് പറയുന്ന വചനം, you are little but I have loved you, I stand by you.
പാവപ്പെട്ടവരുടെ yes yes
അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സെയിന്റ് ആൻഡ്രയുടെ ലൈഫ് നോക്കുമ്പോഴല്ലേ.
അനുഭവം. തീർച്ചയായിട്ടും സെയിന്റ് ആൻഡ്രയുടെ അനുഭവം തന്നെയാണ്.
കാരണം ഒരു യോഗ്യതയില്ലാതെ വിദ്യാഭ്യാസമില്ലാതെ ആർക്കും വേണ്ടാതിരുന്ന ആ ഒരു ജീവിതത്തെ ദൈവം കൈകളിലേക്ക് എടുക്കുകയാണ്. പിന്നെന്ത് സംഭവിച്ചു?
പിന്നെ പിന്നെ നയിക്കുന്നത് ദൈവമാണ്.
ഉം.
പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രവൃത്തിയാണ് അവിടെ കാണുന്നത്.
അതെ.
ആത്മാവ് നയിക്കുകയാണ്. ഈ എഴുത്തുമായിട്ട് മോൺട്രിയൽ പോകുന്നു, അവിടെ സ്വീകരിച്ചു, ഈ സന്യാസ സമൂഹത്തിൽ ഹോളിക്രോസ് എടുക്കുന്നു.
ഉം. എടുക്കാൻ ഒറ്റ കാരണം പ്രാർത്ഥന.
ആ ഈ എഴുത്ത് ഒരു പ്രാർത്ഥന പ്രാർത്ഥന എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുണ്ട് എഴുത്തിന്റെ അകത്ത് എഴുതിയിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു വിശുദ്ധനായ ചെറുപ്പക്കാരൻ, ഒരു വിചാരിച്ചിന്റെ ഒക്കെ എഴുത്ത് അന്ന് അങ്ങനെ കിട്ടുക, അന്ന് കാലത്ത് അങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രാർത്ഥിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെന്നുള്ള ഒരു യോഗ്യത, ഒരു വിശുദ്ധനാണ്. ഉം, അതെ അതെ. ഉം, ഉം.
എടുത്തു. എടുത്തു കഴിഞ്ഞാൽ നോവിഷ്യറ്റ് ഒരു വർഷത്തെ പഠനവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു.
ഉം, ഉം.
അവിടെ പേര് മാറ്റുവാണ്, ഈ ആളുടെ പേര് മാറ്റുന്നു.
ഉം. ഓഫ്.
ഈ ആൽഫ്രഡ് എന്നുള്ള പേര് ആൻഡ്രേ എന്നാക്കുകയാണ്. കാരണം ആൻഡ്രേ എന്ന് പറഞ്ഞ അച്ഛനാണ് ഈ എഴുത്തെഴുതി കൊടുത്തത്.
ഉം. അദ്ദേഹത്തിന് സെമിനാരി ചേരാൻ വേണ്ടിയിട്ട്, കോൺഗ്രേഷൻ ചേരാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, കടപ്പാട്.
അദ്ദേഹത്തിന്റെ പേര് അതെ. അപ്പൊ ആളുടെ പേര് ഇങ്ങോട്ട് സ്വീകരിക്കുന്നു. ഗ്രാറ്റിറ്റ്യൂഡ്, കടപ്പാട്.
ഞാൻ പെട്ടെന്ന് ഓർക്കുന്നൊരു കാര്യം, നമ്മളുടെ ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പ തിരുസഭയിലെ അദ്ദേഹം ആ പേര് സ്വീകരിക്കാനുണ്ടായ കാരണം ഇങ്ങനെയാണെന്ന് ഞാൻ വായിച്ചത്.
ഉം, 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 ഉം.
അതിനു മുമ്പുണ്ടായിരുന്ന തൻ്റെ പ്രെഡിസസേഴ്സ്, അതായത് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചുകൂട്ടിയ ജോൺ ഇരുപത്തിമൂന്നാമൻ, അദ്ദേഹം പെട്ടെന്ന് മരിക്കുന്നു.
ഉം, ഉം, ഉം.
പിന്നെ വരുന്നത് പോൾ സിക്സ്ത്, പോൾ ആറാമൻ മാർപ്പാപ്പ.
അതെ അതെ അതെ.
അതിനുശേഷമാണ് ഈ മാർപ്പാപ്പ ഇലക്ട് ചെയ്യപ്പെടുന്നത്.
ഉം, ഉം.
വെറും ഒരു മുപ്പത് ഒരു മാസം അദ്ദേഹം ജീവിച്ചിരുന്നു.
അതെ.
പക്ഷേ തൻ്റെ മുൻഗാമികൾ സഭയ്ക്ക് വേണ്ടി ചെയ്ത കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം ഓർത്തിരിക്കുകയും അതിന് നന്ദി സൂചകമായിട്ടാണ് ഈ ജോൺ പോൾ ഒന്നാമൻ എന്നുള്ള പേര് സ്വീകരിച്ചത്. പിന്നീട് ജോൺ പോൾ രണ്ടാമൻ ആ തൻ്റെ മുൻഗാമിയായ ജോൺ പോൾ ഒന്നാമനെ ആദരിക്കാൻ വേണ്ടി ജോൺ പോൾ രണ്ടാമൻ എന്നുള്ള പേര് സ്വീകരിച്ചു.
പേര്
അതൊരു എന്നെ ഒരു സ്പർശിച്ചു. ആ spiritual ഫാദറിന്റെ പേര് അദ്ദേഹം സ്വീകരിച്ചു എന്ന് പറയുന്നത്.
സ്വീകരിച്ചതും സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് Andre, brother Andre, brother Andre Bessette, അദ്ദേഹത്തിന് കിട്ടുന്ന ആദ്യത്തെ ഉത്തരവാദിത്വം ഒരു വാതിൽ സൂക്ഷിപ്പുകാരനായിട്ടാണ്.
Alfred became Andre, brother Andre. Yes. കാരണം അദ്ദേഹത്തിന് വേറെ കഴിവില്ല, വിദ്യാഭ്യാസവും ഇല്ല.
വേറെ ഒന്നും ചെയ്യാനായിട്ട് വിദ്യാഭ്യാസമില്ല.
അതുകൊണ്ട് ഒരു പൊട്ട ജോലി തന്നെ സഭ കൊടുത്തു എന്ന് പറയാം.
തീർച്ചയായിട്ടും പൊട്ട ജോലിയാണ്, പക്ഷെ അത് നല്ല ഭയങ്കര വലിയ ജോലിയായി അദ്ദേഹം കണ്ടു.
ആർക്കും വേണ്ടാത്തത് അതെന്ന് അദ്ദേഹം കണ്ടു.
കാരണം ഈ വാതിൽ തുറ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അതിലെ കടന്നു പോകുന്ന ആയിരക്കണക്കിന് സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, പേരൻസ് എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു.
അതെ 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 അവരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു, സുഹൃത്തുക്കളാവുന്നു.
അവരുമായിട്ട് സുഹൃത്തുക്കൾ, അവരെ സുഹൃത്തുക്കളാകുന്നു. ആദ്യം ഒരു ഒരു പടി, അതായത് വിശുദ്ധിയിലേക്കുള്ള ഒരു ആദ്യ പടി എന്ന് പറയുന്നത് നമ്മൾ ഒരു സുഹൃത്തായി തീരുക എന്നുള്ളതാണ്.
അതെ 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 അതെ
അതായിരുന്നു ബ്രദർ ആൻഡ്രയുടെ ഒരു ഒരു രീതി. ആദ്യം ഒരു സുഹൃത്തായി തീരുക, പിന്നെ ഒരു സഹോദരനായി തീരുക, പിന്നെ ഒരു SAINT ആയിട്ട് വിശുദ്ധനായിട്ടുള്ള ആ ഒരു ലെവലിലേക്ക്.
ആ ഉം
അപ്പൊ എല്ലാവരുടെയും ഒരു സുഹൃത്തായിട്ട് എല്ലാവരുടെയും അടുത്തുകൂടെ ഇടപഴകി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി.
ഉം ഉം ഉം
അവരെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചു, അവർ പ്രാർത്ഥിച്ചു. ഈ സ്റ്റുഡൻസ് ഒക്കെ പ്രാർത്ഥിക്കുന്ന അവർക്കൊക്കെ അനുഭവങ്ങൾ, അത്ഭുതങ്ങളൊക്കെ സംഭവിക്കാൻ.
അതെ അതെ കിട്ടാൻ തുടങ്ങി.
വിശുദ്ധ യോസേപ്പിതാവിന്റെ മാധ്യസ്ഥത്തിലാണ് എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത്. അപ്പം ബ്രദർ ആൻഡ്ര പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങൾ, അത്ഭുതങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ അവിടെ ഒരു പള്ളി പണിയാനായിട്ട്, ദേവാലയം പണിയാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഉം
അങ്ങനെ ഒരു ചെറിയ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി നാലില് പണിയുകയാണ്.
ഉം അത് ബ്രദർ ആൻഡ്രിയാണ് പണിയുന്നത്.
ഒരു ബ്രദർ ആൻഡ്രയും ആൻഡ്രയുടെ സുഹൃത്തുക്കളെല്ലാവരും കൂടി.
അതെങ്ങനെയാ പണിത? ഒരു സ്റ്റോറി അതിന്റെ പിന്നിലുണ്ടോ? ഞാൻ എവിടെയോ വായിച്ചത് ഈ ആൻഡ്രെ മറ്റുള്ളവരിൽ നിന്നും ചെറിയ ചെറിയ ജോലി ചെയ്ത് കിട്ടിയ കാശ് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഒരു കുഞ്ഞിക്ക ഒരു ഓറട്ടറി പോലെ പണിതെന്നാ കേട്ടെ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ചെറിയ പള്ളിയായിട്ട് പണിത്. അത് ഈ മുടി വെട്ടി കൊടുക്കുമ്പോഴും ചെരുപ്പൊക്കെ ഇങ്ങനെ പോളിഷ് ചെയ്യുമ്പോഴൊക്കെ കിട്ടുന്ന പൈസ എല്ലാം കൂടെ സൂക്ഷിച്ചു വെച്ചിട്ട് അതുകൊണ്ടാണ് പണി തുടങ്ങിയത്.
കാശ് കൂട്ടി വെച്ചിട്ട് ആ യെസ് യെസ് ആ
പിന്നെ കുറച്ച് ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു ബ്രദർ ആൻഡ്രയ്ക്ക്.
പിന്നീട് അത് പുതുക്കി പണിയാൻ വേണ്ടി
പുതിയ അത് ആ ചെറിയ പള്ളി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്, ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്.
ഉണ്ടല്ലേ? ആ ആ ഓ
പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോൺട്രിയോളിൽ ഒത്തിരി മഞ്ഞ് പെയ്യുന്ന സ്ഥലമായതുകൊണ്ട് തണുപ്പുണ്ട്.
ഉം ഉം
അപ്പം ആയിരക്കണക്കിന് ആൾക്കാർ പുതിയ പള്ളിയിലേക്ക് വരാൻ തുടങ്ങി. അവിടെ ബ്രദർ ആൻഡ്രെ രണ്ടാമത്തെ ഉത്തരവാദിത്തം കിട്ടി.
ഉം
ബ്രദർ ആൻഡ്രെ പള്ളിയുടെ ഇൻചാർജ് ആയിട്ട് വിട്ടു, Guardian of the oratory,
ഉം ആ ഈ പണി അദ്ദേഹം പണിത ആ ഓറട്ടറിയുടെ ഇൻചാർജ് ആയിട്ട്.
ആ ഇൻചാർജായിട്ട്. അപ്പൊ അങ്ങനെ ഇൻചാർജ് ആയിട്ടപ്പോഴത്തേക്ക് ഒരു അച്ഛനെ, ഒരു വൈദികനെ കൂടുതൽ ചോദിച്ചു.
ഓ
കാരണം ബ്രദർ ആൻഡ്രൂ എപ്പോഴും വിശ്വസിച്ചത്, ആൾക്കാരെല്ലാവരും പറയുന്നത് you are the miracle man, അതായത് ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വ്യക്തി എന്ന് പറയായിരുന്നു.
ഉം.
പക്ഷെ ബ്രദർ ആൻഡ്രൂ പറഞ്ഞു, ഞാനല്ല അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്, ദൈവമാണ്, ഈശോയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഉം. അതെ.
ഞാൻ യോസേപ്പിതാവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം പ്രവർത്തിക്കുന്നു.
ഉം. അതെ അതെ. ആ. അതെ.
ഇപ്പോൾ ഒരു വൈദികനെ തരണം, വിശുദ്ധ കുർബാന നിങ്ങൾ സ്വീകരിക്കണം, എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ഈശോയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്.
അതെ.
വിശുദ്ധ ഈശോ വിശുദ്ധ കുർബാനയിലുള്ള ഈശോയിൽ വിശ്വാസം, ദൃഢമായ വിശ്വാസമായിരുന്നു ബ്രദർ ആൻഡ്രൂയ്ക്ക് ഉണ്ടായിരുന്നത്.
ഉം. ഉണ്ടായിരുന്നു.
ഒരു വൈദികനെ ചോദിച്ചു. ഇപ്പൊ സുപ്പീരിയർ അച്ഛൻ പറഞ്ഞു, വൈദികരെല്ലാവരും ബിസിയാണ്, അച്ഛന്മാരെല്ലാവരും ബിസിയാണ്, അവർക്കെല്ലാം പള്ളികളുണ്ട്, ആരും തരാൻ പറ്റിയില്ല.
ഉം. തരാൻ ആളില്ല.
ബ്രദർ ആൻഡ്രൂ തനിച്ചു പോകും. പക്ഷെ ബ്രദർ ആൻഡ്രൂ പറഞ്ഞു, തനിച്ചു പോകാൻ പറ്റിയില്ല. അപ്പം സുപ്പീരിയർ പറഞ്ഞു, എന്നാ ശരി, ഒരു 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 അച്ഛനുണ്ട്, പക്ഷെ അച്ഛനൊരു പ്രശ്നം, അച്ഛന് കണ്ണ് കാണത്തില്ല, രണ്ട് കണ്ണും കാണത്തില്ല, അച്ഛന് കുർബാന എല്ലാം പറ്റിയില്ല, അച്ഛൻ ബൈബിൾ വായിക്കാൻ പറ്റിയില്ല, അച്ഛനാണെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു.
ഉം. ആ. ഓ, അതായത് നമ്മുടെ ആർക്കും വേണ്ടാത്ത ഒരാളെ പോലെ.
ആർക്കും വേണ്ട, പിന്നെ ആർക്കും വേണ്ട.
ഞാൻ ഓർക്കാണ് പണ്ട് ദൈവവിളിക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഈ അച്ഛന്മാര് പോകുമ്പോഴേ ചിലരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവനെ വേണമെങ്കിൽ കൊണ്ടുപോക്കോ, ഇവന് കുരുത്തം കെട്ടവനാണ് എന്ന് പറയുന്ന പോലെ.
ആ ആ ആർക്കും വേണ്ടാത്ത എന്ന് പറഞ്ഞാല് അച്ഛനെടുത്താന്ന് പറഞ്ഞു. അപ്പം ബ്രദർ ആൻഡ്രേ പറഞ്ഞു, എനിക്ക് അച്ഛനെ മതി, കണ്ണ് കാണാത്ത അച്ഛനെ മതി.
ഉം.
എന്നിട്ട് ആ അച്ഛനോട് പറഞ്ഞു, അഡോൾഫ് ക്ലെമന്റ് എന്നാണ് അച്ഛൻ്റെ പേര്, അച്ഛനോട് പറഞ്ഞു, അച്ഛൻ നാളെ കുർബാന ചെല്ലണം, എൻ്റെ കൂടെ വരണം.
ഉം. പേര്. ഉം. ഉം. ഉം.
അച്ഛൻ പറഞ്ഞു, എനിക്ക് കുർബാന ചെല്ലാൻ പറ്റില്ല, ഞാൻ കണ്ണ് കാണത്തില്ല.
കണ്ണു കാണില്ല.
എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, റൈറ്റ്?
അതെ അതെ.
അച്ഛൻ കണ്ണ് അച്ഛന് അച്ഛൻ നാളെ കുർബാന ചെല്ലുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അച്ഛൻ്റെ കണ്ണിനെ കാഴ്ച തിരിച്ചു കിട്ടി.
ആ. കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴും അതിക്ക് മുമ്പോ?
അച്ഛൻ അതിന് മുമ്പ് അച്ഛന് കുർബാന അച്ഛൻ നാളെ ചെല്ലുമെന്ന് പറഞ്ഞു.
ഓഫ്, അൺബിലീവബിൾ.
അച്ഛൻ പറഞ്ഞു പറ്റില്ലെന്ന് പറഞ്ഞില്ല. ബ്രദർ ആൻഡ്രോ അനുസരിക്കുകയാണ്, അച്ഛനെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടി.
അച്ഛൻ അത് അനുസരിക്കുക, അനുസരിച്ചു, കണ്ണിന് കാഴ്ച തിരിച്ചു. ഇത് വലിയൊരു സംഭവമാണ് നമ്മുടെ പ്രത്യേകിച്ച് റിലീജിയസ് ലൈഫിലെ അധികാരികൾ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലൂടെ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് കഴിയുമ്പോൾ ദൈവം പ്രവർത്തിക്കുന്ന ഒരു അത്ഭുതം തന്നെയാണ് ഇത് കാണുന്നത്.
കൃപ വലിയ സംഭവമാണ്. അത്ഭുതങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ്. ആയിരക്കണക്കിന് ആൾക്കാർ വരുന്നു പുതിയ ദേവാലയത്തിലേക്ക്.
ഓ ഉം.
അപ്പൊ അവര് ഒരു തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ഇതൊരു മിറക്കിളായിട്ട് കണ്ടു ജനം.
അപ്പം ഊത്തടിച്ച് കയറാൻ തുടങ്ങി.
ജനം ഊത്തടിച്ച് കയറാൻ തുടങ്ങി.
വലിയൊരു പള്ളിക്ക് വേണ്ടി അവർ ചോദിക്കുന്നു.
ഉം.
അങ്ങനെയാണ് ഈ വലിയ ദേവാലയത്തിലേക്കുള്ള ഒരു കോൺസെപ്റ്റ് വന്നത്, ദേവാലയമായി മാറി
ഏറ്റവും വലിയ, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ സെയിന്റ് ജോസഫിന്റെ പേരിലുള്ള ഓറട്ടറി മോൺട്രിയലുള്ളതായിട്ട് പണിയപ്പെടുന്നത്.
പണിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി
അദ്ദേഹം പിന്നീട് എത്ര വർഷം അവിടെ ജോലി ചെയ്തു?
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ആയിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു പള്ളിയാണ് പണിത്. അത് കഴിഞ്ഞിട്ട് ഒരു അമ്പത് വർഷം കൊണ്ട് പതിനായിരം പേർക്ക് നിൽക്കാവുന്ന, കുർബാനയ്ക്ക് പതിനായിരം പേർക്ക് നിൽക്കാവുന്ന ഒരു പള്ളിയാണ് പണിത്.
ഉം. ഉം. ജോമനച്ചൻ ഉള്ളപ്പോഴാണോ ഞാൻ അവിടെ ഒരു ആരാധന നടത്തിയത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛനോട് ഒന്നായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ, ഞാൻ ഓർക്കുന്നില്ല, എനിക്ക് അവിടെ ഒരു ആരാധന നടത്താനുള്ള ഒരു അവസരം ഈശോ തന്നിരുന്നു.
നമ്മൾ ഒന്നിച്ച് ആരാധന ആരാധന ഒന്നിച്ച് ചെയ്തായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട് കുറച്ച് വർഷങ്ങൾ മുമ്പ്.
പറഞ്ഞു. ആ, അതെ. എന്നിട്ട്
അപ്പം ബ്രദർ ആൻഡ്രൂ അതിൻ്റെ ഇടയ്ക്ക് മരിക്കുന്നു.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ജനുവരി ആറാം തീയതിയാണ് ബ്രദർ ആൻഡ്രൂ മരിക്കുന്നത്.
ഉം.
ഒത്തിരി മഞ്ഞും തണുപ്പുള്ള സമയമാണ്.
അതെ.
ഒരു മില്യൺ ആൾക്കാർ അവിടെ അദ്ദേഹത്തെ കാണാനായിട്ടും ഈ ഫ്യൂണറലിൽ സംബന്ധിക്കാനായിട്ടൊക്കെ വരുവാണ്.
ഉം.
ഏറ്റവും വലിയ മരിച്ചടക്കാണ് കാനഡയിലെ ആ ദേശത്ത് നടക്കുന്നത്.
ഉം. ഉം. അതായത് പത്ത് ലക്ഷത്തോളം ജനം അദ്ദേഹത്തിന്റെ മൃതസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ അത്രമാത്രം അദ്ദേഹത്തിന്റെ വിശുദ്ധി ആ രാജ്യം മുഴുവനും കത്തിപ്പടർന്നു എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് എല്ലാ എല്ലാ വർഷവും അവിടെ വരുന്നത്.
ഉം. വരു- ആ, വരുന്നത് എന്നെ ഒരുപാട് ഒരു ഒരുപാട് സ്പർശിച്ചൊരു കാര്യം, ഞാൻ രണ്ടായിരത്തി പതിനാലില് ടൊറന്റോയില് ഡിവൈൻ ധ്യാന കേന്ദ്രം ആ, പണി ആരംഭിക്കാൻ വേണ്ടി എന്നെ അധികാരികൾ അയക്കുമ്പോൾ അവിടെ ഈ ധ്യാന കേന്ദ്രം ആ, കെട്ടിപ്പടുക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്.
ആയിരക്കണക്കിന് ആൾക്കാർ എല്ലാ ദിവസവും വരുന്നത്. ഭയങ്കര അച്ചട്ടമാണ്.
പ്രത്യേകിച്ച് രണ്ടര മില്യൺ കടബാധ്യതയുണ്ട്.
Oh yeah.
അപ്പം ഞാൻ ഈ സെയിന്റ് ആൻഡ്രയുടെ ഈ സെയിന്റ് ജോസഫിന്റെ ഓറട്ടറിയിൽ മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കാനവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം.
പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഞാനും ഏ, ഓർക്കുന്നുണ്ട്, ഇങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് ധ്യാനകേന്ദ്രത്തെ ഇമാക്കുലേറ്റ് ഹാർട്ടിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതോടൊപ്പം തന്നെ ഈ സെയിന്റ് ആൻഡ്രയുടെ അടുത്ത് വന്ന് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. വാസ്തവത്തിൽ ഒരു അത്ഭുതം നടന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതിന്റെ കടബാധ്യത വീട്ടാവുന്ന രീതിയിൽ ആ, ദൈവം ധ്യാനിച്ചുകൊണ്ടിരുന്ന ഒരു കുടുംബത്തെ സ്പർശിക്കുകയും അവര് രണ്ട് മില്യൺ ഡോളർ ഗിഫ്റ്റായിട്ട് എനിക്ക് കൊണ്ടുതരായിരുന്നു.
Oh yeah. Wow, that's amazing.
അപ്പൊ
ഒത്തിരി അടയാളങ്ങളും അത്ഭുതങ്ങളും നടക്കുന്നത് തീർച്ചയാണ്. അതായത് ഏജ് ബാറില്ല, ഏത് പ്രായത്തിലുള്ളവർക്കും അത്ഭുതങ്ങൾ.
ഉം. അതെ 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 അതെ.
പ്രായമായ അവർക്ക് നടക്കത്തില്ലാത്തവർ എഴുന്നേറ്റ് നടക്കുന്നു, അല്ലെങ്കിൽ ക്യാൻസർ ഉള്ളവർ ക്യാൻസർ പോകുന്നു, പഠിക്കാൻ പറ്റാത്ത സ്റ്റുഡൻസ് പഠിക്കാൻ പറ്റുന്നു, പേപ്പർ അതായത് ഇമിഗ്രേഷനിൽ പേപ്പർ ഇഷ്യൂസ് ഉള്ള അവരുടെ ഇഷ്യൂസ്, ജോലി, അതെ അതെ ജോലി ഇല്ലാത്തവർക്ക് ജോലി കിട്ടുന്നു.
അദ്ദേഹം ഒരു എമിഗ്രന്റ് ആയിരുന്നല്ലോ.
അങ്ങനെ അതിൽ പിള്ളേർ മക്കളില്ലാത്തവർ അഞ്ചും എട്ടും പത്തും വർഷമായിട്ട് കല്യാണം കഴിച്ച് മക്കളില്ലാത്തവരൊന്ന് പ്രാർത്ഥിക്കുന്നു.
ആ. ഉം.
അവിടെ വിശുദ്ധ കുർബാനയുടെ തിരുശേഷിപ്പ് ടൂമ്പൊക്കെ അവിടെ ഉണ്ടല്ലോ, അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അവർക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും മക്കളുണ്ടാവുന്നു.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി അത്ഭുതങ്ങൾ.
ചുമനിച്ച ഞാൻ അച്ഛൻ പറഞ്ഞപ്പോൾ ഒരു ഓർക്കുന്ന കാര്യം, ഞാൻ ഞാൻ ഒരു ലോകത്തില് ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും ഇതുപോലൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. അതായത് ഈ സെന്റ് ജോസഫ് ഓറട്ടറിയുടെ, ആ ബ്രദർ ആൻഡ്രയുടെ പേരുള്ള ആ ഒരു ഓറട്ടറിയുടെ അകത്ത് ആ പള്ളിയുടെ റൂഫ് ടോപ്പ് മുഴുവനും വാള് മുഴുവനും രോഗികൾ സുഖപ്പെട്ടിട്ട് തിരിച്ചു പോയതിന്റെ വാക്കിംഗ് സ്റ്റിക്കുകൾ, വീൽ ചെയറുകൾ ഇതൊക്കെ അവിടെ ഇട്ടിരിക്കുകയാണ്.
അതെ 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 അതെ
അതൊരു ഭയങ്കര കാഴ്ച തന്നെയാണത്.
അതൊരു കാഴ്ചയാണ് തീർച്ചയായിട്ടും. ഒരു വോട്ടീവ് ചാപ്പൽ, അത് തിരി കത്തിക്കുന്ന ഒരു ചാപ്പലുണ്ട്.
ഉം.
അവിടെ പതിനായിരം തിരികളാണ് കത്തുന്നത്, പതിനായിരം തിരികൾ.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ ഭിത്തിയിലെല്ലാം ഈ വാക്കിംഗ് സ്റ്റിക്കുകളെല്ലാം ഇട്ടിട്ടുണ്ട്.
കുന്ന് കുന്നുകൂട്ടിയിട്ടിരിക്കുകയാണത്.
യാ, കാരണം ഇതെല്ലാം ആൾക്കാർ വന്ന് കേട്ടിപ്പോഴും
അതായത് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവര്, നടപ്പ് കിടപ്പ് രോഗികള്, അല്ലെങ്കിൽ വാക്കിംഗ് സ്റ്റിക്ക് ആയിട്ട് വന്നവര് പ്രാർത്ഥിച്ച് സുഖപ്പെട്ട് അതവിടെ ഇട്ടിട്ട് തിരിച്ചു പോവാണ്.
എടുത്തിട്ട് പോവാണ്. അപ്പം അത് ഇപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, അന്ന് സംഭവിച്ചു ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യമാണ്.
സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം വിശുദ്ധനായിട്ട് മാറിയത്
ആയിര രണ്ടായിരത്തി പത്തിലാണ് വിശുദ്ധനായിട്ട്, രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനേഴാം തീയതിയാണ് വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നത്.
രണ്ടായിരത്തി പത്ത് വിശുദ്ധ ആയിട്ട് പ്രഖ്യാപിച്ചത് ബെനഡിക്റ്റ് പതി-
യാ, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഉം.
അതിനുശേഷം മോൺട്രിയോളിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ വെച്ചൊരു thanks giving, ഒരു ദൈവത്തിന് നന്ദി പറഞ്ഞ ഒരു സെലിബ്രേഷൻ കുർബാന ഉണ്ടായിരുന്നു.
ഉവ്വ.
അവിടെ ഏകദേശം എഴുപതിനായിരം ആൾക്കാർ ഒന്നിച്ചുകൂടി ദൈവത്തിന് നന്ദി പറഞ്ഞു. അവിടെയാണ് ഈ മേജർ റെലിക്, അത് ഈ റെലിക് തിരുശേഷിപ്പ് ആദ്യമായിട്ട് എക്സ്പോസ് ചെയ്യുന്നത്, പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് എക്സ്പോസ് ചെയ്യുന്നു.
ഉം. എക്സ്പോസ് ചെയ്ത് പൊതുജനത്തിന് വേണ്ടി ഉം. പ്രാർത്ഥിക്കാം.
രണ്ട് അവിടുന്ന് പല സ്ഥലങ്ങളിലേക്കും ഇപ്പം പല പള്ളികളിലേക്കും കോളേജുകളിലെ സ്കൂളുകളിൽ അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിലേക്ക് റെലിക്, പ്രത്യേകിച്ച് അമേരിക്കയിലും കാനഡയിലും ആയിട്ട് പല സ്ഥലങ്ങളിലേക്ക് അതൊരു റിവൈവൽ, ഭയങ്കര ഒരു എന്താ പറയുന്നത് റീ ഇവാഞ്ചലൈസേഷൻ റിവൈവൽ ഈ വിഷയത്തിന്റെ മാസത്തിൽ നടക്കുന്നുണ്ട്.
ഇത് അതെ അതെ. അല്ല, ഈ റെലിക് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ജീവിക്കുന്ന പ്രസൻസ് സ്വർഗത്തിലുള്ള പ്രസൻസ് തന്നെയാണല്ലോ അവിടെ ഉള്ളത്.
ഒരു ലോക്കൽ യാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ജോമലിച്ച, ഞാനേ ഒരു കാര്യം ഈ പലർക്കും അറിയത്തില്ല, ഈ ഒരാളെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ള വലിയ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പ്, അന്വേഷണങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാളെ വാഴ്ത്തപ്പെട്ടവനായിട്ട് അല്ലെങ്കിൽ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കണമെന്നുണ്ടെങ്കിൽ വത്തിക്കാൻ അംഗീകരിച്ച അത്ഭുതം നടക്കണമെന്നുണ്ട്.
അത്ഭുതങ്ങളാണ് തീർച്ചയായിട്ടും.
അത് അതിന് കാരണം ഈ അത്ഭുതത്തിലൂടെയാണ് വത്തിക്കാൻ സ്ഥിരീകരിക്കുന്നത് ഈ വ്യക്തി സ്വർഗത്തിലാണെന്നും ആ വ്യക്തിയുടെ മധ്യസ്ഥം ദൈവം സ്വീകരിച്ചു എന്നുള്ളതിന്റെ അടയാളമായിട്ട്.
അതെ അതെ
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ വിശുദ്ധ ആൻഡ്രേ വാഴ്ത്തപ്പെട്ടവനായിട്ടും വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ ഏതെങ്കിലും അത്ഭുതം അച്ഛനൊന്ന് പങ്കുവയ്ക്കാമോ?
അതെ അതെ അതെ. ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ബ്രദർ ആൻഡ്രയുടെ മാസം അംഗീകരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതങ്ങൾ ഈ സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റാത്ത ഒരു ആയിരിക്കണമല്ലോ സയന്റിഫിക് ആയിട്ട് അതൊക്കെ.
അതെ, പ്രധാനമായിട്ട് വത്തിക്കാൻ അംഗീകരിച്ച. അതെ അതെ അങ്ങനെ അതെ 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 അതെ
അതാണ് ഭയങ്കര ഒരു. അപ്പൊ ഈ ന്യൂയോർക്കിലെ ഒരാളിങ്ങനെ ലാസ്റ്റ് സ്റ്റേജ്, ക്യാൻസർ സ്റ്റേജിൽ എല്ലാം തള്ളപ്പെട്ടു, സയന്റിഫിക് ആയിട്ട് മരിച്ചു പോകുന്ന സ്റ്റേജാണ്.
ഉം
ആ സ്റ്റേജിൽ ബ്രദർ ആൻഡ്രയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആൾക്ക് അസുഖം കംപ്ലീറ്റ് ഭേദമാവുന്നു, നടക്കുന്നു.
അതെ ഉം
അങ്ങനെ ഒരു അത് വത്തിക്കാൻ അപ്രൂവ് ചെയ്യുകയാണ്.
അതെ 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 അതായത് ക്യാൻസർ രോഗി ഫൈനൽ സ്റ്റേജിൽ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച് കളഞ്ഞ വ്യക്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു.
അത് കഴിഞ്ഞിട്ട് മറ്റേ കംപ്ലീറ്റ് സ്റ്റേജിൽ പിന്നെ അതുപോലെ അതുപോലെ തന്നെ ഒരു കുട്ടി ഒരു ആക്സിഡന്റ് വന്നിട്ട്, ബൈക്ക് ആക്സിഡന്റ് വന്നൊരു കുട്ടി ചെതറപ്പെട്ട് കോമയിലായിട്ട് കിടന്നു മാസങ്ങളോളം കോമയിൽ.
കാനനൈസേഷന് കാരണമായ ഉം. ഇത് കാനനൈസേഷൻ കാരണമായത്.
അത് അപ്പൊ അത് ആ കംപ്ലീറ്റ് മരിച്ചു പോകുന്നുള്ള സ്റ്റേജ്, കോമ സ്റ്റേജ്, അല്ലെങ്കിൽ ഇനി ജീവിതമില്ലെന്നുള്ള ഒരു സ്റ്റേജിലെത്തി മെഡിക്കൽ സയൻസ് തള്ളിക്കളഞ്ഞതാണ്.
ഉം. അതെ അതെ ഉം.
അവിടെ വിശുദ്ധ ആക്കാനുള്ള ഈ ഈ ഒരു നാമത്തിന്റെ ഇതിനൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അയാള് ബ്രദർ ആന്റണിയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഈ കുട്ടി കംപ്ലീറ്റ് ആയിട്ട് സൗഖ്യം പ്രാപിക്കുന്നു, തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നു. ആള് കാനനൈസേഷനിൽ പങ്കെടുക്കുകയാണ് വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തിലേക്ക്
രണ്ടായിരത്തി പത്തിലെ കാനനൈസേഷനിലെ ഈ സുഖപ്പെട്ട വ്യക്തി വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്ന ആ ആ നാമകരണ നടപടി ചടങ്ങിലെ ദിവ്യബലിയിൽ പങ്കെടുത്തു.
വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കുന്നു ചടങ്ങ്.
ഇതൊരു വലിയൊരു അത്ഭുതമാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യെസ് യെസ്
കാരണം കോമയിൽ കിടന്നൊരു വ്യക്തിയാണ് എഴുന്നേറ്റത്. ഇത് തന്നെ വലിയൊരു തെളിവാണ് പ്രിയപ്പെട്ടവരെ. അതായത് നമ്മൾ ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എത്ര വലിയ അത്ഭുതങ്ങളാണ് ചെയ്യുന്നതെന്ന് നമ്മൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് വിശുദ്ധ ബ്രദർ ആൻഡ്രെ ബെസറ്റിന്റെ മധ്യസ്ഥതയിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ ആരംഭിക്കുക. ദൈവം അത്ഭുതം പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
തീർച്ചയായിട്ടും നൂറ് ശതമാനം അതിൽ വിശ്വസിക്കാം. നമ്മൾ കാണുന്ന ഓരോ ദിവസവും ഞാൻ പേഴ്സണലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ ആയിരങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കുന്നു.
അതെ അതെ, പ്രാർത്ഥിക്കുന്നു, സുഖപ്പെടും.
ഭയങ്കര അച്ചിട്ടമായിട്ട് വിശുദ്ധന്റെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ വിശുദ്ധ ബ്രദർ ആൻഡ്രയുടെയും നാമത്തിൽ തീർച്ചയായിട്ടും
ജോമനച്ച, അച്ഛനൊരു ഉപകാരം ചെയ്യാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ, അച്ഛൻ്റെ കയ്യില് വിശുദ്ധ ആൻഡ്രെ ബെസറ്റിന്റെ ഫസ്റ്റ് ക്ലാസ് ഒറിജിനൽ റെലിക്ക് തിരുശേഷിപ്പ് അച്ഛൻ്റെ കയ്യിലുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ ഏതു ഭാഗത്തുള്ള വ്യക്തിയായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പ്രതിസന്ധികൾ എന്തുമാകട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ സങ്കടങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ രോഗങ്ങൾ എന്തുമാകട്ടെ, ഈ നിമിഷം ജോമനച്ചൻ വിശുദ്ധ ആൻഡ്രെ ബെസറ്റിന്റെ ഈ തിരുശേഷിപ്പ് ഉയർത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുക. ദൈവം അത്ഭുതം പ്രവർത്തിക്കും. വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ, വിശുദ്ധ ആൻഡ്രെ ബെസറ്റിന്റെ മധ്യസ്ഥതയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനൊന്ന് പ്രാർത്ഥിക്കാമോ?
നിങ്ങളെല്ലാവരെയും മോൺട്രിയലിലേക്ക് സ്വാഗതം ചെയ്യാണ്. അതോടൊപ്പം നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. വിശുദ്ധ ബ്രദർ ആൻഡ്രയുടെ മാധ്യസ്ഥത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് എല്ലാ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായിട്ട് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ തിരുനാമത്തിൽ ഒന്നിച്ചുകൂടുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, ശക്തിപ്പെടുത്തണമേ, നയിക്കണമേ, വിശുദ്ധീകരിക്കണമേ. വിശുദ്ധ ബ്രദർ ആൻഡ്രയുടെ മാധ്യസ്ഥത്തിൽ എല്ലാ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും രോഗശാന്തി ഉണ്ടാകുന്നതിനായിട്ടുള്ള അനുഗ്രഹം പ്രദാനം ചെയ്യണമേ. ഞങ്ങളെല്ലാവരെയും ഈശോയെ ഞങ്ങളുടെ സ്നേഹത്തിലേക്ക് ഒന്നായിട്ട് തീർക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Bless you.
Thank you, thank you ജോമനച്ച. Goodness ടെലിവിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ സമയം ചെലവിട്ടതിനും ഇത്രയും വലിയ MIRACLE വർക്കിംഗ് മാനായ വിശുദ്ധ ആൻഡ്രെ ബെസറ്റിന്റെ ജീവിതകഥ പങ്കുവച്ചതിനും പ്രത്യേകം നന്ദി പറയുന്നു.
Thank you, thank you Joby.
Thank you so much.
Thank you.